Hi everyone, welcome to the Women of Honor series. ഇന്ന് ഒരു നല്ല ദിവസം എല്ലാവർക്കും നേരുകയാണ്. നിങ്ങൾക്ക് യാത്രകളെക്കുറിച്ച് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ വീഡിയോകൾ ഷെയർ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നു. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. തന്നെയല്ല, ഞാൻ ധാരാളം യാത്ര ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പോയും വന്നുമൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്. അതിൽ ഏറ്റവും ഫണ്ണിയായിട്ടുള്ളതും ഏറ്റവും തമാശ മാത്രമല്ല, അത് നല്ല എക്സ്പീരിയൻസ് ഉള്ളതായ കാര്യങ്ങളെക്കുറിച്ച് ആ യാത്രകളെക്കുറിച്ച് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഫ്യൂച്ചറിൽ അത് ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം, അതായത് ഇതൊരു ചെറിയ വീഡിയോ ആണ്. എൻ്റെ ഒരു ജീവിത എക്സ്പീരിയൻസിനെ കുറിച്ച് ഞാൻ ഓർക്കുവാനിടയായ ഒരു സന്ദർഭം. അതായത് കുരുക്ഷേത്ര എന്ന് പറയുന്ന cinema, Malayalam cinema, Major Ravi direct ചെയ്ത സിനിമ കാണുമ്പോൾ അതിനകത്ത് അവിടുത്തെ സോൾജിയേഴ്സ് വന്നിട്ട് അവരുടെ ഭവനത്തിൽ, അവരുടെ നാട്ടിലുള്ള വീടുകളിൽ നിന്നും ഒക്കെയും ലെറ്ററുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന അവരുടെ ആ ഒരു സീനുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും അത് എൻ്റെ ഒരു പഴയ ഓർമ്മയിലേക്ക് കടന്നു പോവുകയുണ്ടായി. കാരണം 1978 മുതൽ 80 വരെ അത് എൻ്റെ ഹസ്ബൻഡ് മിസോറാമിൽ സിൽച്ചർ എന്നുള്ള സ്ഥലത്തായിരുന്നു സർവീസ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് വന്നിട്ട് 2 വർഷത്തേക്കാണ് അങ്ങനെയുള്ള പ്രോബ്ലം ഉള്ളതും, അതായത് ബോർഡറൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ആ 2 വർഷം അവർക്ക് ഫാമിലിയെ കൊണ്ടുപോകാനൊന്നും സാധിക്കത്തില്ല. തന്നെയല്ല, അവിടെ വളരെ 6 മാസത്തിലൊരിക്കലൊക്കെ അവർക്ക് ലീവ് കൊടുക്കത്തുള്ളൂ. എന്ത് എമർജൻസി ഉണ്ടെങ്കിലും അവിടെ അവർക്ക് ലീവ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ അയക്കുന്നതായ ലെറ്ററുകൾ പോലും അവിടെ ഓപ്പൺ ചെയ്ത് അവർ വായിച്ചതിന് ശേഷമേ കൊടുക്കുകയുള്ളൂ എന്നുള്ളത് ഒരു കാര്യമുണ്ട്. പിന്നെ അതിനോട് ചേർന്ന് പറയാനുള്ള ഒരു, ശരിക്കും പറഞ്ഞാൽ നമുക്ക് തമാശയായിട്ട് തോന്നും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ശരിയായിട്ടുള്ള അഡ്രസ്സൊന്നും നമുക്കറിയില്ല എന്നുള്ളതാണ്. എല്ലാം കെയർ ഓഫ് APO ആയിരിക്കും, നമ്പർ മാത്രമേ കാണത്തുള്ളൂ. പക്ഷെങ്കിൽ അന്ന് എയർഫോഴ്സിൽ എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ സാലറി അവരുടെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് ഫാമിലിക്കുള്ള അവരെഴുതി കൊടുക്കുന്ന എമൗണ്ട് ഇവിടെ നമ്മളുടെ ഭവനത്തിലെത്തിയിരിക്കും. അത് മണി ഓർഡറായിട്ട് അയക്കും. അവർ കുടുംബത്തെയും നോക്കിയിരുന്നു എന്നുള്ളത് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. നമുക്ക് കൂടെ പോകാനൊന്നും സാധിക്കത്തില്ല. അപ്പോൾ അത് എൻ്റെ ഹസ്ബൻഡ് പോകുമ്പോൾ കൽക്കട്ട വരെ ഫ്ലൈറ്റിൽ പോവും, അല്ലെങ്കിൽ കോറമണ്ഡൽ എക്സ്പ്രസ്സിൽ. എന്നിട്ട് അവിടുന്ന് പിന്നീട് ഒരു ഫ്ലൈറ്റ് എടുത്ത് മിസോറാമിൽ സിൽച്ചറിലേക്ക് പോകുമായിരുന്നു. 76-ലാണോ 77-ലാണോ എന്ന് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. ആന്ധ്രയിൽ വലിയൊരു കൊടുങ്കാറ്റും പ്രളയവും എല്ലാം ഉണ്ടായിട്ട് റെയിൽവേ എല്ലാം സ്റ്റോപ്പായി, കോറമണ്ഡൽ എക്സ്പ്രസ് ഒക്കെയും സ്റ്റോപ്പായി. ആ സമയം എൻ്റെ ഹസ്ബൻഡിന് തിരിച്ചു പോകേണ്ട സമയമായിരുന്നു. അപ്പോഴിവിടെ എയർ കമാൻഡിൽ പോയിട്ട് പെർമിഷൻ എടുത്തിട്ട് Bangalore to Calcutta, Calcutta to Silchar flight ticket എടുത്ത് പോകാനായിട്ട് പോകുന്ന സ്ഥിതി ഉണ്ടായി. അവർക്ക് എന്ത് പ്രശ്നമാണേലും ജോയിൻ ചെയ്യേണ്ട ദിവസം അവിടെ എത്തിയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണല്ലോ. അപ്പോൾ ഞാൻ ഈ ഫിലിം കണ്ടപ്പോൾ എൻ്റെ ആ പഴയ കാലം ഞാൻ ഓർത്തുപോയി. അതിൽ ഈ സിൽച്ചറിലുണ്ടായിരുന്ന 2 വർഷവും എൻ്റെ ഹസ്ബൻഡ് എനിക്ക് തന്ന ഒരു ഐഡിയ, അതായത് അന്ന് നമുക്ക് ഫോണില്ല, തന്നെയല്ല ടെലിഗ്രാം മാത്രമേ ഉള്ളൂ എന്തെങ്കിലും ഫാസ്റ്റായിട്ട് ചെല്ലുന്ന കാര്യം. ഇപ്പോൾ ലെറ്റർ ഇട്ടാലും ആ ലെറ്റർ അവർ വായിച്ചിട്ടേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞ് എല്ലാ ദിവസവും ഒരു ലെറ്റർ എഴുതുക. എല്ലാ ദിവസവും ലെറ്റർ എഴുതി കഴിയുമ്പം അവിടുന്ന് എല്ലാ ദിവസവും ഒരു ലെറ്റർ എഴുതും. അപ്പോൾ ഡെയിലി കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കും. ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ലെറ്റർ ബോക്സിൽ ഒരു ലെറ്റർ കാണും. അതുപോലെ ഹസ്ബൻഡിനും ഡെയിലി ഒരു ലെറ്റർ കിട്ടും. ആ 2 വർഷം എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സ്റ്റാമ്പിന് പൈസ ചിലവാക്കിയതും PNTക്ക് ലാഭം ഉണ്ടാക്കിയതും ഞങ്ങളാണെന്ന് തോന്നുന്നു. എന്തായാലും അതേ ഉള്ളായിരുന്നൊരു വഴി. അങ്ങനെ ഞങ്ങൾ ലെറ്റർ ഒരു ദിവസം പോലും മുടക്കാതെ ഒരു ലെറ്റർ എഴുതുന്ന രീതി ഉണ്ടായിരുന്നു. അത് ഞാൻ ഓർത്തു പോയി. അപ്പോൾ ഈ ഫിലിം വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാണ്. എങ്കിലും ആ സീൻ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ആ കാര്യങ്ങൾ ഓർമ്മ വന്നപ്പോൾ ഞാനതൊരു ഡയറിയിൽ ആ ഫിലിമിൻ്റെ പേരും ഡയറക്ടറുടെ പേരും എഴുതി വെച്ചിരുന്നു ആ സീൻ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇത് മെൻഷൻ ചെയ്യാനായിട്ട് ഇടയായത്. അതുപോലെ മറ്റൊരു സിനിമയാണല്ലോ ഒളിമ്പിയൻ ആൻ്റണി ആഡം എന്നുള്ള, അതായത് മോഹൻലാലിൻ്റെ വളരെ നല്ല ഒരു സിനിമയാണല്ലോ. അതിൽ ആ നിലാ പൈതലേ എന്നുള്ള പാട്ടും ആ പയ്യൻ്റെ കൂടെ ഉള്ള കളിക്കുന്ന കാര്യങ്ങളൊക്കെ അതെല്ലാം ഒത്തിരി സന്തോഷം തരുന്ന ഓരോ സീനുകളാണ്. നമ്മൾ സിനിമകൾ, പഴയ സിനിമകളാണേലും വീണ്ടും കാണുമ്പോൾ അതിൽ മുഴുവൻ സിനിമയെ സന്തോഷിച്ചില്ലെങ്കിലും ചില സീനുകൾ നമുക്ക് സന്തോഷം പകരുന്നതും അത് വീണ്ടും കാണാനായിട്ട് തോന്നിക്കുന്നതുമായുള്ള ചില സീനുകളാണ്. അതിൽ ആ നിലാ പൈതലേ എന്നുള്ള ആ പാട്ട് എനിക്ക് വളരെ ഇഷ്ടമാണ്. എന്തായാലും നമ്മുടെ മോഹൻലാലിനും ഒരു നല്ല സല്യൂട്ട് അടിക്കുന്നു. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. Wish you all a nice day.